എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന ഹോട്ടൽ ചാലക്കുടിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹോട്ടലാണ്. ഈ ഹോട്ടലിലെ ഭക്ഷണത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും നമ്മൾക്ക് ഒരു വ്യത്യാസമില്ല കേട്ടോ, ഒരു എതിരഭിപ്രായമില്ല. ഞാനിവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുള്ളതാണ്. അത്യാവശ്യം വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഭക്ഷണം കൊടുക്കുന്നൊരു ഹോട്ടലാണ്. പക്ഷേ നമ്മുടെ പ്രശ്നം എവിടെയാണെന്നറിയോ? ഞാനൊരു കാഴ്ച നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നു. ഒരു കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹോട്ടലിൻ്റെ പിറകു വശത്തു നിന്ന് ഒരു ഓട പോകണം, ഒരു തോ കാന. ആ കാനയിലേക്ക് ഇവിടെ നിന്നുള്ള വേസ്റ്റ് പൈപ്പിട്ട് ഒഴുക്കണം. ഇത് ആദ്യത്തേക്കാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യില്ലെന്ന്. ഇത് ഇവരോട് ആദ്യം ഇവിടുത്തെ കൗൺസിലർ ഒരു തവണ ഇതുപോലെ തന്നെ ആവശ്യപ്പെട്ട് അന്ന് പൈപ്പ് വെച്ചേക്കായിരുന്നു ശരിക്കും. അത് കട്ട് ചെയ്ത് മുകളിലേക്കാക്കി. ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രൂക്ഷമായ മണമാണ്. നമ്മൾ ഈ ഹൗസിംഗ് കോളനിയിലേക്ക് ചില സമയങ്ങളിൽ പോകുമ്പോൾ വലിയ എന്താ പറയുക, ശരിക്കും വിസർജ്യത്തിൻ്റെ മണമാണ് വരുന്നത്. ഓരോ വീടുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ അവിടെ ഹൗസിംഗ് കോളനിയിലെ എത്രയോ ഉയർന്ന രീതിയിൽ ജീവിക്കുന്ന ആളുകൾ താമസിക്കുന്ന സ്ഥലം, ഇവരൊക്കെ വീട്ടിലേക്ക് നമുക്ക് കയറി ചെല്ലാൻ പറ്റില്ലെന്ന്. കൗൺസിലർ ഇത് പല വട്ടം ഇവരുടെ അടുത്ത് ഇവിടുത്തെ കൗൺസിലർ വി ജെ ജോജി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പല ഇടയ്ക്കിടയ്ക്ക് ഓരോ പരിപാടികൾ ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഈ പറയുന്നത് അവിടുന്ന് വേസ്റ്റ് അടിച്ച് വണ്ടിയിലാക്കി കൊണ്ടുപോകും, അങ്ങനെയൊക്കെ പരിപാടികളായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ നിങ്ങളെ ഞാൻ കാഴ്ച ഒരു കാഴ്ച കാണിച്ചു തരാം. ആ കാഴ്ചയിൽ നേരെ പച്ച പൈപ്പ് വെച്ച് ഈ സാധനം ഒഴുക്കണം, ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കുക. ഈ വെള്ളം ഇതൊക്കെ പോണത് എവിടേക്കാണ്? ഇതിൻ്റെ സ്മെല്ല് അറിയുന്നതിന് ഇത് ശരിയല്ല. വീനസ് ഹോട്ടലിലെ നടത്തിക്കൊണ്ട് പോകുന്ന ആളുകൾ ഇത് ചെയ്യണത് ശരിയല്ല. ഞങ്ങൾ ചാലക്കുടിക്കാർ നിങ്ങൾക്ക് വലിയ സ്വാഗത രീതി സ്വാഗതാർഹമായ രീതിയിലല്ല നിങ്ങളോട് കാണിക്കുന്നത്. നിങ്ങളവിടുന്ന് ഭക്ഷണം വാങ്ങിക്കുന്നു, നിങ്ങൾക്ക് എല്ലാവിധ സ്വാഗതാർഹമായ ഇടപെടലാണ് ഇവിടുത്തെ കൗൺസിലറുടെ ഭാഗത്തുനിന്ന് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ പരിപാടി നിങ്ങൾ ചെയ്യരുത്. ഇത് വളരെ മോശമായ രീതിയിലുള്ള ഇടപെടലാണ്, തീർത്തും മോശമായ രീതിയിൽ. ഇതിൻ്റെ പിറകിൽ താമസിക്കുന്ന ആളുകൾക്ക് ഈ ദുരിതം മുഴുവൻ സമ്മാനിക്കാനായിട്ട് ഇങ്ങനെ ഒഴുക്കരുത്. പ്രിയപ്പെട്ട വീനസ്, പ്രിയപ്പെട്ട വീനസ്, ഇങ്ങനെ ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി നിങ്ങൾ ആ കാഴ്ച കാണാം.
ഈ ഹൗസിംഗ് കോളനിയിലെ ആൾക്കാരുടെ സ്ഥിതി വലിയ കഷ്ടമാണ്. ഇതിൻ്റെ പിറകിലൂടെയൊക്കെ കാനകൾ പോകുന്നുണ്ട്. ഈ കാനയിലേക്കൊക്കെ തള്ളുന്നത് വലിയ യമണ്ടൻ സ്ഥാപനങ്ങളാണ് ഈ മാലിന്യം തള്ളുന്നത്. എന്തായിരുന്നാലും ഇത്തവണ ഇത് കയ്യോടെ തന്നെ ഇതാരാണ് തള്ളണതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പോക്കാണ് കൗൺസിലറിനോടൊപ്പം തന്നെ ഞാനും. സംഭവം ഇതിൻ്റെ പിറകിൽ കൂടെ തന്നെ ഒരു കാനയുണ്ട്. അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കും. സ്ലാബ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാം. അതിലൂടെ ഈ മാലിന്യമുണ്ട്. അതേ കണ്ട ഒരു പച്ച പൈപ്പ് കണ്ട, ദേ ഇതാണ് സംഭവം.
അതായത് നമ്മൾ ഈ ചാലക്കുടിയിലെ ഏറ്റവും ദുരിതം പേറി ജീവിക്കുന്ന ആൾക്കാരെവിടെയെന്നറിയോ? നമ്മൾ ഈ കനാലിൻ്റെ ഒക്കെ അടുത്ത് താമസിക്കുന്ന പാവപ്പെട്ട ആൾക്കാരാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, നിങ്ങൾ ഹൗസിംഗ് കോളനിയിലേക്ക് പോവുക. ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ പിറകു വശത്തുള്ള ഹൗസിംഗ് കോളനിയിലേക്ക് വരാം. അവിടെ എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഒരുവിധമൊക്കെ ഡോക്ടർമാർ, അങ്ങനെയൊക്കെയുള്ള സമൂഹത്തിൽ ഉന്നതമായ ശ്രേണിയിൽ ജീവിക്കുന്ന ആളുകൾ. ഇവരുടെയൊക്കെ വീട്ടിലേക്ക് വരുമ്പോൾ സ്മെല്ല് എന്തിട്ടാണെന്നറിയോ? ഞാൻ ഇന്ന് നമ്മുടെ വാർഡ് കൗൺസിലർ ജോജി ചേട്ടനെ കാണാൻ വേണ്ടി പോകുന്നു. കയറുന്ന റോട്ടിൽ നിന്ന് മുതൽ തനി തീട്ടത്തിൻ്റെ മണം. നമ്മളൊരു വീട്ടിലേക്ക്, ജോജിയേട്ടൻ്റെ വീട്ടിലേക്ക് എനിക്ക് കയറാൻ പറ്റില്ല, കാരണം അത്ര സ്മെല്ലിന്ന്. ഞാൻ ജോജിയേട്ടനെ വിളിച്ചത് എന്താണ് സ്മെല്ല്, നിങ്ങൾ കൗൺസിലറല്ലെന്ന് പറഞ്ഞു. പുള്ളി ആ രാത്രി അപ്പം തന്നെ വേഗം ഷർട്ടും മുണ്ട് മാറി തൊട്ടയൽപക്കത്ത് നമ്മുടെ കുണ്ടന്തറ ജോൺസൺ എന്ന് പറഞ്ഞ ചേട്ടൻ, ആളെ നൈബറാണ് ജോജിയേട്ടൻ്റെ, ആളെയും വിളിച്ചുകൊണ്ട് പുള്ളി വേഗം ഇറങ്ങി വന്നു. ഞങ്ങളന്ന് വന്നിട്ട് നമ്മുടെ നമ്മുടെ വാർഡ് കൗൺസിലർ എലിസബത്ത് ചേച്ചി ഉണ്ടല്ലോ, ആ എലിസബത്ത് ചേച്ചിയുടെ വീടിൻ്റെ പിറകു വശത്തായിട്ട് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന കാഴ്ച, ആയിക്കോട്ടെ, ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒഴുക്കി വിടുന്ന സാധനം തീട്ടത്തിൻ്റെ മണമുള്ളത് ഇതെന്തിട്ട് ചെയ്യണ്ടേ? ഇതിൽ നടപടി എടുക്കണ്ടല്ലേ? ഈ തീട്ടത്തിൻ്റെ മണം മുഴുവനും ശ്വസിച്ച് ജീവിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവരാണോ ഈ ഹൗസിംഗ് കോളനിയിലെ ഈ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ലെങ്കിൽ അവിടുത്തെ വീട്ടുകാർ? എന്തൊരു സ്മെല്ലാന്നറിയോ? പൈപ്പിട്ടേക്കാന്ന്, പച്ച പൈപ്പിട്ട് ഒഴുക്കണ അതിൻ്റെ ഇടയിൽ കൂടെ ഒഴുക്കുന്നുണ്ട് സാധനം. നിങ്ങൾ കാണല്ലേ, കാഴ്ച കാണല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നഗരസഭ ഇതിലൊക്കെ നട്ടലോടുകൂടി ഇടപെടണമെന്ന്. അതിൽ രാഷ്ട്രീയവും സംഗതി നോക്കരുത്. വിഭിന്നമായ കൗൺസിലർമാർ, രാഷ്ട്രീയ സ്വഭാവമുള്ള കൗൺസിലർമാരോ ആണെങ്കിൽ എന്നാൽ അവിടെ ഒന്നും ചെയ്യേണ്ട, ഇടപെടണ്ട. ഈ നമ്മളെ ഈ ഇങ്ങനെ ഒഴിഞ്ഞു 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 പോകാന്ന് പറയില്ലേ, അതല്ല ചെയ്യേണ്ടത്. ഒരു നിലപാടെടുക്കണം ഈ വിഷയത്തിലൊക്കെ. അതിരൂക്ഷമായ മണമെന്ന് പണ്ട് ഡോക്ടർമാർ പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് രോ ഒരു രോഗമായിട്ട് വരണവൻ നാല് രോഗമായിട്ട് പോകുന്നു. സൗണ്ട് ഉണ്ടോ? ഈ ഇപ്പം നിങ്ങൾ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഇത് താഴത്തേക്കായിരുന്നു കണ്ടോ. ഈ താഴത്തേക്കുള്ള പൈപ്പ് ഇത് അസഹനീയമായിട്ട് മണവും സ്മെല്ലൊക്കെ വന്ന് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇത് ഇവിടെ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ട് അവസാനം ഇപ്പോൾ ഇത് മുകളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്.
ഏത് സ്ഥാപനമായാലും ആ സ്ഥാപനത്തോട് രണ്ട് വർത്താനം തന്നെ പറഞ്ഞിട്ട് കാര്യം എന്ന് തന്നെയാണ് കൗൺസിലറുടെ അഭിപ്രായം. കൂടെ നമ്മുടെ അയൽക്കാരൻ ചേട്ടനുണ്ട്. രണ്ടുപേരും കൂടിയിട്ട് നേരെ സ്ഥാപനത്തിലേക്കാണ്ട് വെച്ച് പിടിപ്പിച്ചു. സ്ഥാപനം കുഴപ്പമൊന്നുമില്ല, ഹോട്ടൽ വീനസ്.
ഇവിടുന്ന് നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇവിടുന്ന് മറ്റേ വണ്ടി കൊണ്ടുവന്നിട്ട് വേസ്റ്റ് വെള്ളം കൊണ്ടുപോയി. പക്ഷെ ഇപ്പൊ ഈ വേസ്റ്റ് വെള്ളം മുഴുവൻ നിങ്ങൾ മുഴുവൻ കാനയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആ കോളനിയുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആളാണ്. അപ്പൊ ആ വേസ്റ്റ് വെള്ളം മുഴുവൻ അതിലേക്ക് ഒഴുകണം. ഇനി എങ്ങനെയാണെന്നുള്ളത് നാളെ വാർത്ത വരുമ്പോൾ നിങ്ങൾക്ക് കാണാം. അതായത് തികച്ചും മനുഷ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഫുഡ് കൊടുക്കണം. ഞാൻ ആ ഫുഡ് കഴിക്കുന്ന ആളാണ്. ഞാൻ ഇടയ്ക്ക് ഇവിടെ ഫുഡ് ഓർഡർ ചെയ്യാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്, എല്ലാം ശരി. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ മൂന്ന് വർഷമായിട്ട് നിരന്തരമായിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നഗരസഭയിൽ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ നാളെ അല്ലെങ്കിൽ മറ്റന്നാളാ അതായത് മറ്റുള്ളവരുടെ സൗകര്യം നോക്കിയിട്ട് ഇവിടെ ഞങ്ങൾ സമരം ആരംഭിക്കും ഇതിന്റെ മുന്നിൽ. ഈ സ്ഥാപനം നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നല്ല ഫുഡ് കൊടുക്കുന്ന സ്ഥാപനമാണത്. ഞാൻ ഒരിക്കലും അതിനാ ഒരു കാര്യത്തിൽ കുറ്റം പറയാനില്ല. പക്ഷേ ആ ഒരു ഈ വേസ്റ്റ് വെള്ളത്തിന്റെ കാര്യത്തിൽ നിങ്ങളൊരു നടപടി സ്വീകരിക്കുന്നില്ല. ഫുഡ് വേസ്റ്റ് അടക്കം നേരെ കാനയിലേക്ക് ഒഴുക്കണ്. ഞങ്ങളുടെ കാന മുഴുവൻ ബ്ലോക്കായി. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഹൗസിംഗ് കോളനി മുഴുവൻ പ്രളയത്തിൽ മുങ്ങിയാണ്. അതിന് മെയിൻ കാരണം നിങ്ങളുടെ ഈ ഒരു ഹോട്ടൽ മാത്രമാണ്. സ്നേഹമാണ്, സംശയമൊന്നുമില്ല. ചേട്ടൻ നല്ലൊരു ഹോട്ടൽ നടത്താനുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് ചേട്ടൻ മറ്റേ വീനസ് ഹോട്ടലുകാർക്ക് ആ കെട്ടിടം വാടകയ്ക്ക് കൊടുത്തത്. നല്ല ഫുഡാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സംശയമൊന്നുമില്ല. പക്ഷെ അവർ ചെയ്യണത് യാതൊരു മാലിന്യ സംസ്കരണ സംവിധാനം ഒരുക്കാതെ അവർ നേരെ ഹൗസിംഗ് ബോർഡിൻ്റെ കാനിലേക്കാണ് ഈ സാധനം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ വേസ്റ്റും. അത് ഞാൻ മൂന്ന് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് കൊടുത്തിട്ട് ചാലക്കുടി മുനിസിപ്പാലിറ്റിയിലുള്ള ഹെൽത്ത് വിഭാഗത്തിൽ കൊടുത്ത് മുനിസിപ്പാലിറ്റി പോയി പരിശോധിച്ചു, ഇവർക്ക് നിർദ്ദേശം കൊടുത്തു. അവർ രണ്ടാ മൂന്നോ പ്രാവശ്യം അവിടുത്തെ വേസ്റ്റ് വെള്ളം ഒരു വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുപോയി. പക്ഷെ ഇപ്പം ചെയ്യണം എന്താണെന്നുള്ളത് ഞാൻ എൻ്റെ മുഴുവൻ വീഡിയോ പിടിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. അത് മുഴുവൻ മുനിസിപ്പാലിറ്റി കൊടുത്തോളാം. പക്ഷേ ഇനി അവനെ ഈ ഈ സ്ഥാപനം നടത്താൻ യോഗ്യനല്ല. കാരണം മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഈ ദുരിതം അനുഭവിക്കുകയാണ്. ഞാൻ ജോജി, നഗരസഭാ കൗൺസിലർ, ചാലക്കുടി നഗരസഭയുടെ വാർഡ് പതിനെട്ടിലെ കൗൺസിലറാണ്. ഞാൻ താമസിക്കുന്നത് വാർഡ് ഇരുപതിൽ ഈ കാണുന്ന വീനസ് ഹോട്ടലിൻ്റെ തൊട്ട് പിന്നിൽ. ചാലക്കുടി നഗരത്തിലെ ഏറ്റവും നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുന്ന സ്ഥാപനമാണ് വീനസ് ഹോട്ടൽ, സംശയമൊന്നുമില്ല. രണ്ട് വർഷക്കാലമായി ഈ വീനസ് ഹോട്ടൽ തുടങ്ങിയതിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെയും ഇതിലുള്ള മാലിന്യം മുഴുവൻ, അതായത് ഫുഡ് വേസ്റ്റ് അടക്കം നേരെ പൊതുകാനയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചാലക്കുടി നഗരസഭയുടെ പൊതുകാനയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നൂറ്റി ഇരുപത് വീട്ടുകാരാണ് ഹൗസിംഗ് ബോർഡ് കോളനിയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹൗസിംഗ് കോളനിയും തൊട്ടപ്പുറത്ത് പറക്കാട്ട് നഗറും അടങ്ങുന്ന ബി ആറും അടക്കുന്ന അടങ്ങുന്ന ആൾക്കാരൊക്കെ ഈ ഈ വേസ്റ്റ് വെള്ളം അവിടേക്കാണ് ഒഴുകി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടേക്ക് വേസ്റ്റ് വെള്ളം ഒഴുക്കാൻ പാടില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലപ്പോഴും നഗരസഭയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനെല്ലാം വിഭിന്നമായിട്ട് ഇന്നും വേസ്റ്റ് വെള്ളം മുഴുവൻ പൊതുകാനയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. രൂക്ഷമായിട്ടുള്ള ദുർഗന്ധമാണ് അനുഭവപ്പെട്ടിരിക്കുന്നത്. അതായത് സർക്കാരിൻ്റെ നിയമങ്ങളൊന്നും പാലിക്കാതെ, അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ നിയമം അനുസരിച്ചിട്ട് ഒരു വേസ്റ്റ് സംസ്കരണത്തിനുള്ള നടപടി സ്വീകരിക്കണം, ഒന്നും സ്വീകരിക്കാതെ വേസ്റ്റ് വെള്ളം പൊതുകാനയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും ഞാൻ അനുവദിക്കാൻ പറ്റില്ല. പലവട്ടം നമ്മൾ ഈ ഹോട്ടലുകാരുമായിട്ട് സംസാരിച്ചു, അവരതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വരെ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇന്ന് J Face അടക്കം ബോധ്യപ്പെട്ടതാണ് ഇന്ന് പൊതുകാനയിലേക്ക് നിലവിലുള്ള പൈപ്പിന് താഴെ ഒരു പച്ച പൈപ്പ് ഉപയോഗിച്ചിട്ട് നേരെ പൊതുകാനയിലേക്ക് വേസ്റ്റ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. രൂക്ഷമായിട്ടുള്ള ദുർഗന്ധം ആൾക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇവരുടെ അടുത്ത് ആരും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇപ്പോൾ ഞങ്ങൾ രണ്ട് രണ്ട് മൂന്ന് കൊല്ലത്തിൻ്റെ അടുത്തായി ഇവർ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല പ്രാവശ്യം ഇവരുടെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ അത് ചെയ്യാം ഇത് ചെയ്യാം ടാങ്ക് കെട്ടാം എന്നൊക്കെ പറഞ്ഞ് ഇവർ കുറേ നാൾ ആൾക്കാരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പലതൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ ഇത് ആൾക്കാരെ കണ്ണിൽ പൊടിയെടുക്കാൻ വേണ്ടി പൊടിയിടാൻ വേണ്ടി ചെയ്ത് വയ്ക്കും. അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഉള്ള വേസ്റ്റ് കംപ്ലീറ്റ് കാനയിലേക്ക് വിട്ടുകൊണ്ടിരിക്കും ഡെയിലി. ഇപ്പം അതിൻ്റെ രൂക്ഷമായ മണം നമുക്ക് അനുഭവിക്കാം. ആര് വന്ന് നോക്കിയാലും കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ പൈപ്പ് ഇട്ടിരിക്കുന്നതെല്ലാം എല്ലാവർക്കും കാണാം. ഞങ്ങൾക്ക് ഞങ്ങളിപ്പോൾ ഇത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. ഇത് ഇവരെ അടുത്ത് എന്ന് പറഞ്ഞാലും ഇവർ ഉവ്വ് ഉവ്വ് പിടിച്ചിട്ടുണ്ട്.
ഇത് മുൻപും ഇതുപോലെ വെള്ളം ഒഴുകിയിട്ട് പിടിച്ചിട്ടുള്ളതാണ്.
അന്ന് മുനിസിപ്പാലിറ്റി വന്ന് ഇവർക്ക് ഫൈനൊക്കെ കൊടുത്തിട്ടുള്ളതാണ്, മുന്നേ കൊടുത്തിട്ടുള്ളതാണ്. അതൊന്നും ഇവരിത് ചെയ്യുന്നില്ല. ഇവർ അങ്ങനെ ഇത് ചെയ്യുമ്പോൾ അങ്ങനെ വിട്ട് കളയുന്നു. ഇത് ആര് പറഞ്ഞാലും ഇവരൊരു ഇതിനൊരു പോം വഴി എടുക്കുന്നില്ല. ഇവർ ആൾക്കാരെ ഇതിലിടാൻ വേണ്ടി ഒരു പൈപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഇത് ചെയ്യില്ല, വെള്ളം അടിച്ചുകൊണ്ട് പോകുന്നു. പക്ഷേ ഇപ്പോൾ വെള്ളം അടിച്ചുകൊണ്ടൊന്നും പോകുന്നില്ല. എന്തായാലും ഒരാഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് ദിവസം എന്തായാലും രൂക്ഷമായ മണമാണ്, ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റാത്ത മണമാണ്.